നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന തിരുനാവായ പഞ്ചായത്തിൽ വാർഡിൽ വിതരണം ചെയ്യേണ്ട ഇടവിള കൃഷി വിത്തിന്റെ കിറ്റുകൾ ബഡ്സ് സ്കൂൾ വരാന്തയിൽ നശിക്കുന്നു. ഏഴാം വാർഡിലേക്കായി വിതരണത്തിന് നൽകിയ കിറ്റുകൾക്കാണ് ഈ ദുർഗതി. മാസങ്ങളായി കെട്ടിക്കിടക്കുന്ന വിത്തുകൾ മുളച്ചു തുടങ്ങിയിട്ടും വിതരണത്തിന് വാർഡ് മെമ്പർ നടപടിയെടുത്തില്ലെന്ന് ആക്ഷേപമുയരുന്നു.
നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും, ഏഴാം വാർഡിലേക്ക് വിതരണം ചെയ്യേണ്ട പച്ചക്കറി കിറ്റ് അവിടെ ഇരുന്ന് ചീഞ്ഞും മുളച്ചും ഒക്കെ നശിക്കുന്നത്. ഈ സാംസ്കാരിക നിലയത്തിൽ ഇപ്പോൾ ഭിന്നശേഷി വിദ്യാലയം, അതുപോലെ നൂറ്റി മുപ്പത്തിരണ്ടാം നമ്പർ അങ്കനവാടി, വ്യവസ വനിതാ വ്യവസായ വികസന കേന്ദ്രം, തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓഫീസ്, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത കുറേ ബോർഡുകൾ മാത്രം നിക്ഷേപിച്ച ഒരു പ്രേതാലയമായി ഈ സാംസ്കാരിക നിലയം മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്ക് വിതരണം ചെയ്യേണ്ട പച്ചക്കറി അതുപോലുള്ള കിറ്റുകളും മറ്റു ഉൽപ്പന്നങ്ങളുമൊക്കെ ഇറക്കി വെച്ച് സ്റ്റോക്ക് ചെയ്യും ചെയ്ത് വിതരണം ചെയ്യുന്നതിനുള്ള ഒരു ഗോഡൗണായും ഈ ഭിന്നശേഷി വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ അംഗനവാടി വിദ്യാർത്ഥികളെയും ഒക്കെ ഈ പിന്നെ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഈ സ്ഥാപനം ഇങ്ങനെ വിവിധോദ്ദേശത്തിൽ ഒരു അഴിമതിയുടെ കറവപ്പശുവായാണ് ഈ ഏറെക്കാലമായി കോലിബിയുടെ ഭരണസമിതി ഉപയോഗപ്പെടുത്തുന്നത്. അവിടെ പരിശോധിച്ചാൽ കാണാം, കഴിഞ്ഞ ജനുവരിയിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഏഴാം വാർഡിൽ വിതരണം ചെയ്യേണ്ട പച്ചക്കറി കിറ്റ് അവിടെ ഇരുന്ന് ചീഞ്ഞും മുളച്ചും ഒക്കെ നശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
കഴിഞ്ഞ ജനുവരിയിലാണ് പഞ്ചായത്ത് എല്ലാ വാർഡുകളിലേക്കും കിറ്റുകൾ നൽകിയത്. പല വാർഡുകളിലും നൂറുകണക്കിന് കിറ്റുകൾ നൽകി. എല്ലാ വിഭാഗം കുടുംബങ്ങൾക്കും ഒരേപോലെ നൽകാവുന്നതായതിനാൽ മെമ്പർമാർ വാർഡിലെ പരമാവധി കുടുംബങ്ങളിലേക്ക് ഇത് എത്തിക്കാറുണ്ട്. അതിനാൽ വാർഡിലേക്ക് കിറ്റ് തരപ്പെടുത്താൻ മെമ്പർമാർ തമ്മിൽ മത്സരമാണ്. എന്നാൽ ഏഴാം വാർഡിലേക്ക് വാങ്ങിയ മുഴുവൻ കിറ്റുകളും ബഡ്സ് സ്കൂൾ വരാന്തയിൽ കിടന്ന് നശിക്കുകയാണ്.
കിറ്റ് വിതരണത്തിനെത്തിയതായി വാട്സാപ്പ് ഗ്രൂപ്പിൽ അറിയിച്ചതോടെ തന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന മട്ടിലാണ് വാർഡ് മെമ്പറുടെ നിൽപ്പ്. എല്ലാ അപേക്ഷകരെയും കിറ്റെത്തിയ വിവരം അറിയിച്ചിരുന്നതാണെന്ന് വാർഡംഗം നഫീസ editor ലൈവിനോട് പറഞ്ഞു. ഗുണഭോക്താക്കൾ കൈപ്പറ്റിയോ ഇല്ലയോ എന്നൊന്നും മെമ്പർ അന്വേഷിച്ചിട്ടില്ല. അർഹരും തൽപരരുമായ ഒട്ടേറെയാളുകൾ ഉണ്ടായിരിക്കുമെന്നിരിക്കെ അവർക്ക് നൽകാൻ നടപടിയുമെടുത്തില്ല. വാർഡിലെ ആളുകൾ ഇങ്ങനെയൊരു കിറ്റുള്ള വിവരം അറിയുക പോലുമില്ലെന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്. Editor live, Thirunavaya.